ഹലോ, Minnu's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചുമയ്ക്കും കഫക്കെട്ടിനുമൊക്കെ ആയിട്ടുള്ള ഒരു ഒറ്റമൂലിയായിട്ടാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഈ ചെറിയുള്ളിയിലും വലിയ ഉള്ളിയിലൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. കൂടുതൽ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നത് ഈ ചെറിയുള്ളിയിലാണ് കേട്ടോ. ക്യാൻസർ വരെ ചെറുക്കാനുള്ള കഴിവ് ചെറിയുള്ളിക്കുണ്ട്. അപ്പോൾ ഇതിൽ വൈറ്റമിൻസും പ്രോട്ടീൻസും സൾഫറൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ചെറിയ മക്കൾക്കും കൊടുക്കാം കേട്ടോ. ഇത് വേവിക്കാതെ ഈ പച്ചയ്ക്കാണ് നമ്മൾ കഴിക്കേണ്ടത്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ളത് കൽക്കണ്ടാണ് കേട്ടോ. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പം ഞാൻ ഈ ചെറിയുള്ളി തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള അത്രയും എടുക്കാം കേട്ടോ ചെറിയുള്ളി. അപ്പോൾ ചെറിയുള്ളി ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൽക്കണ്ടാണ് കേട്ടോ വേണ്ടത്. കൽക്കണ്ട ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് ചെറിയുള്ളിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കിനി കൽക്കണ്ടത്തിന് പകരം തേൻ ഉപയോഗിച്ചാലും വളരെ നല്ലതാണ്. ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഒരു അരമണിക്കൂർ അടച്ച് വയ്ക്കാം. അപ്പോൾ ഇത് ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ, ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം രണ്ട് നേരമാക്കിയിട്ട് മൂന്ന് ദിവസം കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നന്നായിട്ട് തന്നെ അറിയാൻ പറ്റും. നമ്മുടെ ചങ്കിൽ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ നന്നായിട്ട് തന്നെ ഇളകി പോരും. ഇനി ചെറിയ മക്കൾക്ക് ഇതിങ്ങനെ കഴിക്കാൻ പ്രയാസമാണെങ്കിൽ ഇതിൻ്റെ ചാറെടുത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.